ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള gingertea എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്നാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഇത് ചായ തിളപ്പിക്കാൻ നിലവിൽ ഇതുവരെ അറിയാത്തവർക്കും ഇത് പഠിക്കാം. വയറിനൊക്കെ പ്രശ്നം, അതായത് ഏകദേശം വയറ്റിലെ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഈ gingertea എന്ന് പറയുന്നത്. ഹെൽത്തി ആയിട്ടുള്ളൊരു ടീ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാൽ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചായക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം, നമ്മൾ എത്ര വെള്ളമാണോ സാധാരണ ചേർക്കുന്നത് അതുപോലെ ആവശ്യത്തിന് ആ ഒരു കണക്കിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി ചേർത്തിട്ട് വെള്ളവും പാലും കൂടി ചേർത്ത് ആ ഒരു മിക്സ് ഞാൻ അടുപ്പിലോട്ട് വെച്ച് ഗ്യാസ് കത്തിച്ച് കൊടുത്തു. ഇനി ഇതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് കടുപ്പത്തിന് വേണ്ടിയിട്ടുള്ള തേയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചായ എന്നൊക്കെ പറയുമ്പോൾ നല്ല കടുപ്പത്തിൽ കുടിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. ലൈറ്റായിട്ടുള്ള കടുപ്പത്തിൽ കുടിക്കുന്നവരുണ്ട്. അപ്പം ഞാനിവിടെ ചായക്ക് അത്യാവശ്യം കടുപ്പം വേണ്ടതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ തേയില ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കടുപ്പമൊക്കെ നന്നായിട്ട് പിടിക്കാൻ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഇവിടെ ജിഞ്ചറിൻ്റെ ഒരു, അതായത് ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചിട്ടാണ് എടുക്കുന്നത്. പേസ്റ്റൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചാൽ മതി. അപ്പോൾ ചതച്ചെടുക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സത്ത് എല്ലായിടത്തും എത്തും. അരച്ച് പേസ്റ്റൊക്കെ ഉള്ളവർക്ക് അത് വേണമെങ്കിലും ഇടാം. പക്ഷേ നമ്മളിങ്ങനെ ഫ്രഷായിട്ട് ചതച്ചെടുക്കുന്ന ഇഞ്ചി ഇട്ടെടുക്കുന്നതായിരിക്കും ഒരു ടേസ്റ്റ്. ഇതുപോലെ ഇടികല്ലിലൊക്കെ ഇട്ടിട്ട് ഇടിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് നമ്മുടെ അടുപ്പിലിരിക്കുന്ന ആ ഒരു ചായക്കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് ഒരു സ്പൂണോ തവിയോ വെച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു സത്തൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ കടുപ്പമൊക്കെ എല്ലായിടത്തും നന്നായിട്ട് പിടിച്ച് വരണം. അപ്പം ചായ ഒന്ന് നന്നായിട്ട് തിളച്ച് പതഞ്ഞൊന്ന് ചെറുതായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പം ആ ഒരു സമയത്ത് വീണ്ടും നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ചായ തിളച്ച ചായ കൂടുതൽ സമയം ഇളക്കാതിരിക്കുന്നത് ഇളക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന തിളച്ച ചായ വീണ്ടും ഇട്ട് തിളപ്പിച്ച് എടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു തിളയ്ക്കുന്ന ആ ഒരു ടൈമായി വരുമ്പോഴത്തേക്കും തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ കടുപ്പവും ആ ഇഞ്ചിയുടെ ആ ഒരു സത്തുമൊക്കെ എല്ലായിടത്തും ആ ഒരു സമയത്ത് പിടിക്കുകയും ചെയ്യും. ആ കൂട്ടത്തിൽ ചായ തിളയ്ക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ ചായ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു നല്ല ഈ ഈ ഒരു ടൈമിൽ നന്നായിട്ട് ചായക്ക് നല്ല മണമൊക്കെ നമുക്ക് കിട്ടും, ഈ ഇഞ്ചി വെന്തതിൻ്റെയൊക്കെ. അപ്പോൾ ചായ നന്നായിട്ട് തിളച്ച് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇത് വയറ്റിലെ പ്രശ്നങ്ങൾക്കൊക്കെ ഒത്തിരി ഹെൽപ്പായിട്ടുള്ളൊരു ടീയാണ് കേട്ടോ. സാധാരണ ചായ വയ്ക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് ഈ ഒരു രീതിയിലൊക്കെ ചായ വെച്ചിട്ടുണ്ടെങ്കിൽ മസാല ടീ പോലെയൊക്കെ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചായ ഊറ്റി, ഇപ്പോൾ മധുരം വേണ്ടവർക്ക് പഞ്ചസാര ഇട്ടിട്ട് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് പഞ്ചസാര ഇടാതെ ചായ കുടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ ശർക്കരയായിട്ടും മധുരം ഇല്ലാത്തവരാണെങ്കിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അങ്ങനെയൊക്കെ ചായ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള gingertea ready ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചായ, അതായത് ജിഞ്ചർ ടീയെ പറ്റി അറിവില്ലാത്തവർക്ക് ഈ ഒരു ചായ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ചായ ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഈ ഒരു രീതിയിൽ ചായ തിളപ്പിച്ച് നോക്കാവുന്നതാണ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് എത്തുന്നത് വരെ എല്ലാവർക്കും thank you. Channel subscribe ചെയ്യാൻ മറക്കരുത്.